ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അമ്മായിമാരും ധനലക്ഷ്മിയും കൂടി അടുക്കളയിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. എന്നാലും ആ പായസം എവിടെ പോയി? ഇത്രയും നേരം ആ പായസം എവിടെ ഉണ്ടായിട്ട് ഇത് എടുത്തുകൊണ്ടുപോകുന്നത് നമ്മളാരും കണ്ടില്ലല്ലോ എന്ന് അമ്മായിമാരും ധനലക്ഷ്മിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം കൃഷിനെയും കൺമണിയെയും കാണിക്കുന്നുണ്ട്. കൃഷും കൺമണിയും തമ്മിലുള്ള അകൽച്ചയെല്ലാം മാറി അവരിപ്പോൾ വളരെ സന്തോഷത്തിലാണ്. വീണ്ടും വീണ്ടും അകലന്തോറും അവർ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സങ്കടങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് വീണ്ടും അവർ ഒരുമിക്കുകയാണ്. ആ സന്തോഷത്തിന്റെ ഭാഗമായി കൃഷ് കൺമണിക്ക് കൊണ്ടുവന്നു കൊടുത്ത പായസം എടുത്ത് കൃഷ് കൺമണിക്ക് കൊടുക്കുന്നുണ്ട്. കൺമണി വളരെ സന്തോഷത്തോടെ തന്നെ കൃഷ് കൊടുക്കുന്ന ആ പായസം കുടിക്കുകയാണ്. എന്നിട്ട് കൃഷ് കൺമണിയോട് പറയുന്നുണ്ട്, അത് കുടിച്ചു കഴിഞ്ഞ് ബാക്കി എനിക്ക് തരണമെന്ന് പറയുമ്പോൾ കൺമണി കൃഷിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ കുടിച്ചതിന്റെ ബാക്കി എങ്ങനെ സാറിന് തരാനാണ് എന്ന് ചോദിക്കുമ്പോൾ കൃഷ് പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, നീ ഇങ്ങോട്ട് തന്നേ പെണ്ണേ എന്ന് പറഞ്ഞ് ആ പായസം ചോദിക്കുകയാണ്. പിന്നീട് കൺമണി ആ പായസം കൃഷിന് കൊടുക്കുന്നുണ്ട്. കൃഷും വളരെ സന്തോഷത്തോടെയും ആസ്വദിച്ചും ആ പായസം കുടിക്കുന്നുണ്ട്. അതിനുശേഷം കൃഷ് കൺമണിയോട് യാത്ര പറഞ്ഞ് പോവാനായി നിൽക്കുമ്പോൾ ഒരു ഉമ്മ ചോദിക്കുകയാണ്. കൺമണി അപ്പോൾ വളരെ സന്തോഷത്തോടെ തന്നെ കൃഷിന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. കൃഷിനും അപ്പോൾ വളരെ സന്തോഷമാവുകയാണ്. കൃഷ് അപ്പോൾ കൺമണിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കൺമണിയും കൃഷിന്റെ അടുത്ത് അങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. പിന്നീട് അവിടെ നിന്നും കൃഷ് പോവുകയാണ്. അതിനുശേഷം ഗോകുല് ധനലക്ഷ്മിയും അമ്മായിമാരും തമ്മിൽ പായസത്തിന്റെ കാര്യം സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. ഗോകുല് എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അപ്പയ്ക്കുള്ള പായസം ഇപ്പോൾ ആരാണ് എടുത്തത്? എന്നാലും ആ കള്ളൻ ആരായിരിക്കും? ആ എന്തായാലും ഇപ്പൊ മനസ്സിലായി എനിക്ക് ആ കള്ളൻ ആരാണെന്ന്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ അപ്പയെ കാണാൻ ഇന്ന് രാത്രി ക്രിസ് സാറ് വന്നിട്ടുണ്ട്. ക്രിസ് സാറ് തന്നെയായിരിക്കും ആരും കാണാതെ ആ പായസം എടുത്ത് അപ്പയുടെ റൂമിലേക്ക് പോയതെന്ന് ഗോകുലിന് മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം ഗോകുല് നേരെ കൺമണിയുടെ റൂമിലേക്ക് പോവുകയാണ്. കൺമണിയുടെ സന്തോഷം കാണുമ്പോൾ തന്നെ ഗോകുലിന് മനസ്സിലാവുന്നുണ്ട് ക്രിസ് സാറ് വന്ന് എല്ലാ പ്രശ്നങ്ങളും സോൾവാക്കി എന്നുള്ളത്. പിന്നീട് ഗോകുല് കൺമണിയോട് പറയുന്നുണ്ട്, ക്രിഷ് സാറ് ഇവിടെ വന്നല്ലേ, എനിക്ക് മനസ്സിലായി, അപ്പയുടെ ഈ മുഖം കണ്ടാലറിയാം ക്രിഷ് സാറ് വന്ന് എല്ലാ പ്രശ്നങ്ങളും തീർത്തുവെന്ന്. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അപ്പയോട്, അപ്പ ഫോൺ എടുക്കാതിരുന്നാൽ ക്രിഷ് സാറ് എന്തായാലും ഇന്ന് രാത്രി ഇവിടെ വരുമെന്ന്. ദൈവമായിട്ട് നിങ്ങളെ ഒരുമിപ്പിച്ചു വിട്ടതാണ്. ഇനി നിങ്ങൾ വിചാരിച്ചാൽ പോലും ആ ബന്ധം പൊട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ആ താലി പൊട്ടിക്കാൻ പറഞ്ഞിട്ട് പോലും അപ്പയ്ക്ക് അതിന് സാധിക്കാതിരുന്നത്. എന്തായാലും രണ്ടാളുടെയും അകൽച്ച മാറിയല്ലോ, എനിക്ക് വളരെ സന്തോഷമായെന്ന് ഗോകുല് കൺമണിയോട് പറയുന്നുണ്ട്. ഗോകുല് പറയുന്നതെല്ലാം കേട്ട് കൺമണിക്കും ഒരുപാട് സന്തോഷമാവുകയാണ്. അതിനുശേഷം മാനസയെ കാണിക്കുന്നുണ്ട്. മാനസ കല്യാണം തീരുമാനിച്ചതോടെ മനസ്സിൽ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മാനസയ്ക്ക് വളരെ സന്തോഷവുമാണ്. പിന്നീട് മാനസയോട് ആന്റിയമ്മ സംസാരിക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ സാഗറിന്റെയും സുജുവിന്റെയും മനസ്സിൽ നീയൊരു ഇടം കണ്ടെത്തണം. അവരുടെ സങ്കല്പത്തിലുള്ള ഒരു മരുമോളായി നീ ഇപ്പോഴേ മാറണമെന്ന് ആന്റിയമ്മ മാനസയോട് പറയുന്നുണ്ട്. അതിനുശേഷം മാനസിയും സുജുവും തമ്മിൽ സംസാരിക്കുകയാണ്. മാനസ ഇപ്പോഴേ സുജുവിനെ വലയിലാക്കാനുള്ള പരിപാടിയാണ്. മാനസയോടുള്ള ഇഷ്ടം കൊണ്ട് സുജു മാനസയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ്. അതിനുശേഷം സുജു നേരെ സാഗറിന്റെ അടുത്തേക്ക് പോവുകയാണ്. പിന്നീട് സാഗറും സുജുവും കൂടി കൃഷിന്റെയും മാനസിയുടെയും കല്യാണ കാര്യം സംസാരിക്കുന്നുണ്ട്. സാഗറിനാണെങ്കിൽ ഇപ്പോൾ കൃഷിന്റെയും മാനസിയുടെയും വിവാഹത്തിൽ ഒട്ടും തന്നെ താല്പര്യമില്ല. കൺമണിയെയാണ് കൃഷിന്റെ പെണ്ണായി ഇപ്പോൾ സാഗർ മനസ്സിൽ കരുതുന്നത്. സുജു സാഗറിനോട് പറയുന്നുണ്ട്, കല്യാണം തീരുമാനിച്ചതോടെ മാനസിപ്പ വളരെ സന്തോഷത്തിലാണെന്ന് പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, ഈ വിവാഹമെന്നത് ഒരാൾ മാത്രം സമ്മതിച്ചാൽ പോരടോ, രണ്ട് മനസ്സുകൾ തമ്മിൽ ജീവിതകാലം മുഴുവനും ജീവിക്കേണ്ടതാണ്. അതുകൊണ്ടിപ്പോൾ നമുക്ക് മാനസിയുടെ സമ്മതം മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, കൃഷിന്റെ മനസ്സിൽ എന്താണെന്നും നമുക്കറിയണം. എന്തായാലും നമുക്ക് അവനോട് സംസാരിക്കാമെന്ന് സാഗർ സുജുവിനോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് സുജുവിനും ആകെ ടെൻഷൻ ആവുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.